നമ്മൾ പറയും സ്കൾ ഓഫ് ആലംബഗ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ചരിത്രകാരൻ്റെ ഒരു പുസ്തകമുണ്ട്, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച്. അവിടെ എല്ലാവരും തടങ്കലിലായി. ആ സമരത്തെ ബ്രിട്ടീഷുകാരെ അടിച്ചമർത്തി, സിപ്പായി ലഹള എന്നെല്ലാം പറഞ്ഞു. അവസാനം തടവിലായ ആക്കപ്പെട്ട ആളുകളെല്ലാം ഒരു മൈതാനത്ത് കൊണ്ടുപോയി വെടിവെച്ച് കൊല്ലാൻ തുടങ്ങി. അപ്പോൾ ഹിന്ദുക്കളും മുസൽമാന്മാരും ഒരുമിച്ചാണ് സമരം നടത്തിയത്. അപ്പോൾ അവരുടെ ബന്ധുക്കൾ പുറത്ത് കാത്തു നിൽക്കും. ഹിന്ദുക്കൾ മരിച്ചാൽ ഹൈന്ദവാചാരപ്രകാരം സംസ്കരിക്കും, മുസ്ലിം മരിച്ചാൽ ഇസ്ലാമിക ആചാരപ്രകാരം സംസ്കരിക്കും. അപ്പോൾ ഈ ബ്രിട്ടീഷ് പട്ടാള തലവന് കലിയേറി, അങ്ങനെ വേണ്ട. അയാൾ എന്ത് ചെയ്തു? ഹിന്ദുവിനെയും മുസൽമാനെയും ഒരുമിച്ച് പീരങ്കിയുടെ അറ്റത്ത് കൊണ്ടുപോയി കെട്ടിവെച്ചു. എന്നിട്ട് പീരങ്കിക്ക് തീ കൊളുത്തി. തീ കൊളുത്തിയപ്പോൾ ഹിന്ദുവിൻ്റെയും മുസൽമാൻ്റെയും ശവശരീരങ്ങൾ കഷ്ണങ്ങളായി ആ മൈതാനത്ത് മുഴുവൻ ചിതറി. ഒരു നിമിഷം ബന്ധുക്കൾ സ്തംഭിച്ചു നിന്നു. ആരുടേതെന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? എങ്ങനെ സംസ്കാരം നടത്തും? പക്ഷെ ഒരു നിമിഷം മാത്രമേ അവർ സ്തംഭിച്ചു നിന്നുള്ളൂ. അതിനുശേഷം അവർ ആ മൈതാനത്ത് ചിതറി വീണ ഹിന്ദുവിൻ്റെയും മുസ്ലിങ്ങളുടെയും എല്ലാം ചിതറിത്തെറിച്ച ശരീരഭാഗങ്ങൾ പറക്കിക്കൂട്ടി അവരൊരുമിച്ച് പോയി ഹൈന്ദവാചാരപ്രകാരവും ഇസ്ലാമിക ആചാരപ്രകാരവും സംസ്കാരം നടത്തി ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിക്കാനുള്ള തന്ത്രത്തിന് മറുപടി കൊടുത്ത ഒരു പാരമ്പര്യമുള്ള നാടാണ് നമ്മുടെ. അവിടെ വെച്ച് കൊല ചെയ്യപ്പെട്ട ഒരാളുടെ തലയോട്ടിയാണ്, ആലംബഗിൻ്റെ തലയോട്ടിയാണ് ഒരു സിപ്പോയി. ബ്രിട്ടീഷുകാർ തിരിച്ചു പോകുമ്പോൾ സോവനീറായിട്ട് ഈ തലയോട്ടി കൊണ്ടുപോകും. കാരണം അവർ കൊന്നൊടുക്കിയ ഒരാളുടെ തലയോട്ടി അവിടെ കൊണ്ടുപോയി ഗ്ലാസ് കേസിൽ വെക്കും സൂവനീറായിട്ട്. അങ്ങനെയാണ് ഈ ആലംബഗിൻ്റെ തലയോട്ടി എങ്ങനെയാണ് എന്ന് കണ്ടുപിടിച്ച് ഒരു ചരിത്രത്തിലേക്ക് പോയി ആ ചരിത്ര കാലഘട്ടത്തെ അനാവരണം ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. ഹിസ്റ്ററി പറയും, will Durant പറയുന്നുണ്ട്, history is a record of activity of the human kind. It has two sides. രണ്ട് വശങ്ങളുണ്ട് അതിന്. എന്താണ്? One side is criminality and absurdities, and other side is to contribute for the civilization. ആ സിവിലൈസേഷനുള്ള കോൺട്രിബ്യൂഷനാണ്, സംഭാവനകളാണ്. രണ്ടുമുണ്ട്. ഈ രണ്ടുമുണ്ട്. ഈ തിന്മയും നന്മയും എല്ലാ കാലഘട്ടത്തിലും നമ്മുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ചരിത്രം, ഞാൻ എനിക്ക് സങ്കടം, ഈ ചരിത്രത്തിൻ്റെ കയറ്റിറക്കുകൾ കണ്ടിട്ടും നമ്മളൊന്നും പഠിച്ചില്ലേ എന്നാണ്. വല്ലാത്ത സങ്കടം വരും നമുക്ക്, വല്ലാത്ത വിഷമം വരും. ഈ ചരിത്രം മുഴുവൻ നമുക്കറിയാമായിരുന്നിട്ടും, ഈ ചരിത്രം മുഴുവൻ നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെട്ടിട്ടും, ഈ ചരിത്രത്തിലെ ഗതിവിഗതികൾ കണ്ടിട്ടും നമുക്കൊന്നും മനസ്സിലായില്ലേ, ഒന്നും മനസ്സിലായില്ലേ എന്നുള്ളൊരു വല്ലാത്ത ഒരു വീർപ്പുമുട്ടലുണ്ടാക്കുന്ന ഒരു ചോദ്യം നമ്മുടെ മനസ്സിലേക്ക് വരും. എന്തൊരു രാജ്യമാണ് നമ്മുടേത്, എന്തൊരു പാരമ്പര്യമുള്ള രാജ്യമാണ് നമ്മുടേത്.
ഞാൻ ആഗ്രഹിക്കുന്നത് ഐഡിയ ഓഫ് ഇന്ത്യ, ഇന്ത്യ എന്ന് പറയുന്ന ആശയം എത്ര മഹത്തരമായ ഒരു ആശയമാണ്. ഒരു ബഹുസ്വര ഏഹ്, സമൂഹത്തിന് ഇവിടെ ജീവിക്കാൻ കഴിയുന്ന, എല്ലാവരെയും ചേർത്ത് നിർത്താൻ കഴിയുന്ന, സാഹോദര്യത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന, അത് തന്നെയാണ് ബ്രിട്ടീഷുകാർ ശ്രമിച്ചതും. അവരെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്, പരസ്പരം പോരടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിൽ അവർ വിജയിച്ചപ്പോൾ നമ്മൾ തോറ്റുപോയി, ഇന്ത്യ തോറ്റുപോയി. അവരതിൽ വിജയിച്ചപ്പോൾ നമ്മൾ എപ്പോഴാണ് ബ്രിട്ടീഷുകാർ തോറ്റത്? നമ്മൾ വിജയിച്ചപ്പോഴാണ്, ഒരുമിച്ച് നിൽക്കാൻ നമ്മൾ ശീലിച്ചപ്പോഴാണ് ബ്രിട്ടീഷുകാർ തോറ്റുപോയത്. അപ്പോൾ ഈ ഏകാധിപതികൾ, ഈ ഏകസ്വരക്കാരെല്ലാം വിജയിക്കും നമ്മൾ ഭിന്നിച്ചു നിന്നാൽ. ആ ഭിന്നിപ്പിൻ്റെ, ആ വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിനാണ് ഉയർത്താൻ നമ്മൾ ശ്രമിക്കുന്നത്.